ഹലോ ഡിയേഴ്സ്, അപ്പം ഇപ്രാവശ്യത്തെ കാറ്റും മഴയും ഞങ്ങൾക്കും ചെറിയൊരു പണി തന്നു കേട്ടോ. എന്താന്ന് വെച്ചാലേ, നമ്മുടെ വീട്ടിലൊരു കവുങ്ങ് നമ്മുടെ വീടിൻ്റെ മേളിലോട്ട് മറിഞ്ഞ്. അപ്പം ഇന്നലെ രാത്രി ഒരു പത്ത് മണിക്കാട്ടോ സംഭവം. നല്ല കാറ്റും മഴയുമായിരുന്നേ. അപ്പം നമ്മളെ വീട് കിഴക്ക് വശത്തോട്ടിരിക്കുന്നു. അപ്പം വീടിൻ്റെ ഇടത്ത് ഇടതുവശം എന്ന് വെച്ചാൽ തെക്ക് വശത്തുള്ള ഒരു കവുങ്ങ് നമ്മുടെ വീടിൻ്റെ ആ വശത്തു നിന്ന് മറിഞ്ഞിട്ട് നേരെ തിരിഞ്ഞ് നമ്മുടെ ഫ്രണ്ട് വശത്തിൻ്റെ ഒരു ഭാഗത്തോട്ട് വന്ന് വീണു കേട്ടോ.
ഇത് കണ്ടോ?
എവിടെന്നാന്നറിയാൻ വേണ്ടി പോയി നോക്കിയപ്പോൾ ദാണ്ടെ ഇതാ ഇവിടുന്ന് ഇങ്ങനെ പൊട്ടിയിട്ട് അത് മൂന്നായിട്ട് അങ്ങോട്ട് പിളർന്നു പോയി.
ഇതാ മേലോട്ട് നോക്ക്, കണ്ടോ?
എന്നിട്ട് അത് മറിഞ്ഞ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ട് വശത്തൊരു മൂലയ്ക്കായിട്ട് വന്ന് വീണു കേട്ടോ.
ആ താഴോട്ട് കീറിപ്പോയി കണ്ടോ?
അപ്പോൾ ഇത് രാത്രി ഇങ്ങനെയൊക്കെ സംഭവിച്ചപ്പോൾ നമ്മൾ പേടിച്ചു പോയി സൗണ്ട് കേട്ടിട്ട്.
ഈ പന കണ്ടോ? മേലോട്ട് നോക്ക്, കണ്ടോ?
അപ്പോഴത്തേക്കും നമ്മളെക്കാട് മുമ്പ് നമ്മുടെ വീടിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുള്ള ആൾക്കാരൊക്കെ ഓടി വന്നു.
ആ
എല്ലാവരും കൂടി രാത്രി അത് വെട്ടി മുറിച്ചു കേട്ടോ. വീടിൻ്റെ മേളിലുള്ള ആ ഭാഗം വെട്ടി മുറിച്ച് മാറ്റി. മഴയത്ത് പാവങ്ങളെല്ലാവരും കൂടെ കൂടെ വന്നിട്ട് അത് വെട്ടി മുറിച്ച് മാറ്റി സൈഡിലോട്ടാക്കിയിട്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നേരം വെളുത്ത് എണീറ്റ് ഞാൻ നോക്കുമ്പോഴുള്ള വിശേഷങ്ങളാണിത്. ഞങ്ങളുടെ കേബിള് പോയി, കറണ്ടിൻ്റെ വള്ളി ഇതാണ്ട് അവിടെ കണ്ടോ തൂങ്ങി കിടക്കുന്നതിൻ്റെ മണ്ടയിൽ.
പച്ചടക്ക
അപ്പം മാവിൻ്റെ കഷ്ണം അങ്ങ് ബേക്ക് വശത്തുള്ള മാവിൻ്റെ കഷ്ണം കവുങ്ങിൻ്റെ കൂടെ അങ്ങ് പോന്നതാ.
ഇതാണ് പച്ചടക്ക. പച്ചക്കുണ്ട് കേട്ടോ.
പൈങ്ങ.
അപ്പം എന്തായാലും എന്താണ്ട് വെട്ടി മാറ്റിയിട്ട് കവുങ്ങിൻ്റെ കഷ്ണം കണ്ടോ, ഇതിങ്ങനെ മൂന്നായിട്ട് അങ്ങോട്ട് പിളർന്നു പോയിട്ട് അങ്ങ് വീണ കേട്ടോ. പക്ഷേ ആ സൈഡിലൊരു മാവുള്ളത് കൊണ്ട് നമ്മുടെ വീടിന് അത്ര കാര്യമായിട്ട് പറ്റില്ല. മാവിലോട്ട് വീണിട്ട് പിന്നെ നമ്മുടെ വീടിൻ്റെ മേളിലോട്ട് വീഴുക ചെയ്തത്. ഇതാട്ടോ കവുങ്ങ് ബാക്കി അവിടെ ഉള്ളത് ഉണ്ടോ, മൂന്നായിട്ട് പിളർന്ന് ഒരു സൈഡ് കേട്ടോ, ഒരു ഭാഗം, ഇത് രണ്ട് രണ്ട് ഭാഗം ഉണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ താഴേന്ന് പൊട്ടൽ മേളീ വരെ കീറി പോയിട്ട് അങ്ങനെ ആ മാവിൻ്റെ മണ്ടയിലോട്ട് മറിഞ്ഞിട്ട് പിന്നെ ആ മാവിൻ്റെ ചില്ലെല്ലാം കൂടെ കൂടിയിട്ട് വീടിൻ്റെ മേളിലോട്ട് അങ്ങനെ വീണ് മുമ്പശത്തോട്ട് വന്ന് വീണു കേട്ടോ. ഇങ്ങനെ എന്തായാലും ഈ മാവുള്ളത് കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ട്.
ആ മാവുമരമുള്ളോണ്ട് രക്ഷപ്പെട്ടു നിങ്ങൾ.
അപ്പോൾ വീട് എന്താ പറ്റിയെന്ന് വെച്ചാൽ വീടിൻ്റെ മേളിൽ ടെറസിൻ്റെ മേളിലൊരു സ്ഥലമുണ്ടല്ലോ, അവിടെ നിന്ന് അതൊക്കെ ഭിത്തീൻ്റെ ചെറിയ ഭാഗങ്ങളൊക്കെ പൊട്ടിങ്ങ് പോകുന്നു കേട്ടോ. കണ്ടോ, അങ്ങനെ വീടിൻ്റെ മേൽവശത്തുള്ള ചെറിയൊരു പൊട്ടൽ വീണു കേട്ടോ. ആ തടി വന്ന് ഇടിച്ചതിൻ്റെ ഒരു ഇതാ ഇത്രയും ഭാഗം ചെറിയ പൊട്ടൽ വീണു കേട്ടോ. ഇടിച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നും ദൈവകൃപ കൊണ്ടൊന്നും പറ്റിയില്ല കേട്ടോ. ഇന്നും ഭയങ്കര കാറ്റാട്ടോ. ഭയങ്കര കാറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുമ്പിലൊരു തെങ്ങുണ്ട്, ആ തെങ്ങ് ഭയങ്കരമായിട്ട് നാടും. കഴിഞ്ഞ പ്രാവശ്യം ഇതിന്നൊരു പച്ചയോല തെറിച്ചിങ്ങ് വന്ന് അവിടെ വീടിൻ്റെ മണ്ടയിലിട്ട് വീണില്ല, പക്ഷെ അതെങ്ങനെ നാടുന്നു. ഭയങ്കര കാറ്റും മഴയാന്ന് തോന്നുന്നു ഇന്നും. എന്തൊക്കെയായാലും നമ്മുടെ കൊച്ചുണ്ണിക്കും കുഞ്ഞുണ്ണിക്കും സന്തോഷമായിട്ടോ കളിക്കാനേ. അവർക്ക് എന്ത് കാറ്റും മഴയിരിക്കുന്നു, കളിക്കാൻ സാധനം കിട്ടിയാ പോരെ.
എടാ മഴ പെയ്യുന്ന കേറടാ.
അമ്മ കഴുക് പഴുത്തു വാങ്ങിയാ നോക്ക്.
എൻ്റെ ശാപ്പാട്ട് രാമന് കഴിക്കാൻ നിറയെ മാങ്ങയും കിട്ടിട്ടോ.
ആ പിന്നെ ഇപ്പൊ പൊങ്ങും.
അത് അനങ്ങും പോലുമില്ല മക്കളെ.
എന്തായാലും മക്കളുടെ അഭ്യാസ പ്രകടനം എല്ലാം കഴിഞ്ഞ ശേഷം നമുക്ക് പിന്നെ വൃത്തിയാകാതിരിക്കാൻ തരമില്ലല്ലോ. പിന്നെ അതെല്ലാം വലിച്ച് ഇട്ട് എല്ലാം വെട്ടി പറക്കിയെടുത്ത് കളയിൽ വലിയൊരു പണിയാട്ടോ. കൂടെ എൻ്റെ ചെറുതും കൂടിയിട്ടോ. അവൻ തുള്ളുന്ന എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല നിസറായിരുന്നു കേട്ടോ അതിനകത്ത്.
ഞങ്ങളുടെ സപ്പോർട്ട് മരം പൊട്ടി ഗായ്.
എന്നിട്ട് ഇതാ കത്തി അങ്ങ് എടുത്തു വെച്ച സമയം കണ്ടുള്ള പുള്ളീൻ്റെ പരിപാടിയാണ്. മഴ ചെറുതായി ചാറ്റിൽ ചാറുന്നുണ്ടായിരുന്നു കേട്ടോ. പുള്ളി തൊപ്പിയും കുടയൊക്കെ ആയിട്ട് വന്നിരുന്നിട്ട് വെട്ടോ വെട്ട്. പിന്നെ ഇതാണ്ട് ഈ മാവിൻ്റെ കൊമ്പിലെല്ലാം നല്ല കടിക്കണ നല്ല ഉറുമ്പായിരുന്നു കേട്ടോ. കുറേ കടി എനിക്കും കൊണ്ടു. പിന്നെ ഇതെല്ലാം വെട്ടി നേരെയാക്കി എടുത്ത് ഇന്നലെ വാരിക്കളയൽ നമ്മുടെ പണിയാണല്ലോ, ചെയ്യാതിരിക്കാനും വയ്യല്ലോ. പിന്നെ ചറപറ ചറപറാന്ന് വെട്ടലായിരുന്നു. കൂടെ തുമ്മനും ഉണ്ടായിരുന്നു കുറച്ചു നേരം. കുഞ്ഞുണ്ണി കയറിപ്പോയി, മഴയായിരുന്നു കേട്ടോ. തുമ്മനൊക്കെ ഇത് ഭയങ്കര ഒരു ആഘോഷമാക്കി കളഞ്ഞു എനിക്ക് തോന്നുന്നു. എന്തായാലും രണ്ട് മാങ്ങ കിട്ടി, നല്ല നാട്ടുമാങ്ങ കേട്ടോ. നല്ല പഴുത്ത മാങ്ങയായിരുന്നു. എന്തായാലും പിന്നെ അത് തിന്നിട്ടാവും ബാക്കിന്ന്. നല്ല പഴുത്ത മധുരമുള്ള മാങ്ങയും നല്ല നിസറിൻ്റെ കടിയും അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ വേളിൽ മരച്ചിലേ തൂങ്ങിയിരുന്നൊക്കെ വലിച്ചു പറിച്ചെടുത്ത് എല്ലാം വെട്ടി കേഴിയിട്ട് വാരിക്കളഞ്ഞു കേട്ടോ. പിന്നെ നമ്മുടെ സ്ഥിരം അഭ്യാസം മിറ്റടിച്ച് വാരല് നിറച്ചും ചപ്പ് കൊണ്ട് ഇതായിരുന്നു. പക്ഷെ മഴ പെയ്ത് എല്ലാം കൂടെ ഒട്ടിയും കൂടെ പിടിച്ചുകൊണ്ട് ഭയങ്കര പാടായിരുന്നു അടിക്കാൻ കേട്ടോ. എന്നാൽ അതൊക്കെ തൂത്ത് പറിച്ച് അടിച്ച് വാരി വന്നപ്പോഴേക്കും നല്ല കാറ്റ് പിന്നെ വീശാൻ തുടങ്ങി, മഴ പെയ്യാൻ തുടങ്ങി. പിന്നെ ചറപറാന്ന് പടപടാന്ന് വേഗം അടിച്ച് വാരി കൂട്ടി വാരി കളഞ്ഞ് മഴയെ നമ്മൾ വെല്ലുവിളിച്ചു. മഴ പെയ്താലും ഞാൻ അടിച്ച് വാരും രീതിയിൽ. എന്തായാലും ഇന്നത്തെ ദിവസം ഇങ്ങനെ വൃത്തിയാക്കലും കൊമ്പ് മുറിക്കലൊക്കെ ആയിട്ട് ഇങ്ങനെ കടന്നു പോയിട്ടോ. mazhakkalam തുടങ്ങിക്കഴിഞ്ഞാൽ മിക്കയിടത്തും ഇതൊക്കെ തന്നെയല്ലേ പ്രശ്നങ്ങളല്ലേ. എന്തായാലും കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ദുരിതമൊന്നും ആർക്കും വരാതിരിക്കട്ടെ എന്നൊരൊറ്റ പ്രാർത്ഥനയേ ഉള്ളൂ. എന്തായാലും ചെറിയ കുളിയൊക്കെ ഒന്ന് പാസ്സാക്കി ചെറിയൊരു ചൂടുള്ള കട്ടൻ ചായയൊക്കെ എടുത്ത് പിന്നെ ഞാൻ ഉമ്മറപ്പടിയിൽ വന്നിരുന്നു. എന്തിനാണെന്നറിയോ? നമ്മുടെ മഴ ആസ്വദിക്കാൻ. അപ്പോൾ എല്ലാവരും മഴയൊക്കെ ആസ്വദിച്ച് സേഫായിട്ടിരിക്കാൻ, നന്നായി ഇരിക്കുക. പിന്നെ കാണാം. Bye bye.